Hi friends, welcome back to Navalogatex. ഇപ്പോൾ ഉത്സവത്തിന്റെ സീസൺ ആയതുകൊണ്ട് നല്ല അടിപൊളി സെറ്റുമുണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഏതൊക്കെ കളറാ, ഏതൊക്കെ വെറൈറ്റിയാ നമുക്ക് നോക്കാവേ. ആദ്യം കാണാൻ പോകുന്ന നല്ല സിംഗിൾ സെറ്റ് മുണ്ടാണ്, പ്രിന്റഡ് ആണ്. ഇതേണ്ട, ഇതാണ് മുണ്ട്. ഇത് നേരിയതായിട്ട് വരുവേ. ഇത് മുണ്ടും നേരിയതുമാണ്. ഇതിന്റെ വിലയെല്ലാം 510 ആണ്. പ്രിന്റഡ് മൊത്തം 510 ആണ്. സിംഗിളിന്റെ സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വൺ ഒരു ചെറുപയർ പച്ച കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറാണ്. എല്ലാം സിംഗിൾ സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വൺ ഒരു നീലയാണ്. നല്ല ഡിസൈനൊക്കെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാറെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ കണ്ടത് സിംഗിൾ സെറ്റ് മുണ്ടാണ്, പ്രിന്റഡ് ആണ് നമ്മൾ കണ്ടത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു ത്രെഡ് വർക്കിന്റെ ഒരു നല്ല ഒരു മയിലിന്റെ ഡിസൈൻ ആണ്. അവർക്ക് കോഫി ബ്രൗണും ഒരു ഗ്രീൻ കളറും ഗോൾഡന്റെ കസവും കൂടെ മിക്സിംഗ് ഉള്ളതാണ്. കാണാൻ നല്ല അട്രാക്റ്റ് ഉള്ള ഹൈലൈറ്റ് ഉള്ള ഒരു ഡിസൈൻ ആണ്. നല്ല ഒരു സെറ്റ് മുണ്ടാണ്. ഇത് സിംഗിൾ സെറ്റ് മുണ്ടാണ്. ഇതിന്റെ വില വെറും ₹530 മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ടത് മയിലിന്റെ ഡിസൈൻ ആണ്. ഇത് നല്ല ഒരു ബട്ടർഫ്ലൈയുടെ നല്ല ഒരു ഇതാണ്. സെയിം കളർ തന്നെ, ഗോൾഡൻ കസവും കോഫി ബ്രൗണും ഗ്രീൻ കളറും കൂടെയാണ് മിക്സിങ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള സെറ്റ് മുണ്ടാണ്. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ വിലയും ₹530 മാത്രമേ ഉള്ളൂ. സിംഗിൾ സെറ്റ് മുണ്ടാണ്, പ്യൂർ കോട്ടൺ ആണ്. ആദ്യം കണ്ടത് നമ്മൾ ഗോൾഡൻ കസവാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു സിൽവറിന്റെ ആണ്. ഹൈലൈറ്റ് നല്ല ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു ബ്ലാക്കും സിൽവറും നല്ല ഒരു കോമ്പിനേഷൻ ആണ്. നമുക്ക് വെയർ ചെയ്തിട്ടൊരു നല്ല ലുക്ക് തോന്നിക്കും. ഇതിന്റെ വില വെറും ₹530 മാത്രമേ ഉള്ളൂ. സിംഗിൾ സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു സിൽവർ കളറിനകത്ത് നല്ല ഒരു മുന്തിരി കളർ എംബ്രോയിഡിംഗ് ഉള്ള ഒരു മയിലിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു കോൺട്രാക്ട് ഉള്ള നല്ല ഒരു കളറാണ്. ഇത് മുണ്ട്, ഇത് സിംഗിൾ സെറ്റ് മുണ്ടാണ്. ഇത് നേരിയതാണ്. ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന നല്ല ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ഡബിൾ ആണ്. ഇതിന്റെ വിലയെല്ലാം 550 ആണ്. ഇത് ഒരു ഗ്രീൻ കളർ കറയാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഗോൾഡൻ കസവും കൂടെ ഉണ്ട്. ഇത് മുണ്ട്, ഇത് നേരിയത് ഉടുത്തിന്റെ ഭാഗമാണ്. ഒരു ബ്ലൂ കളറാണ്. ഇത് നല്ല ഒരു പർപ്പിൾ വയലറ്റ് കളറാണ്. അതിന്റെ ഗ്രീൻ കോമ്പിനേഷൻ ഹൈലൈറ്റ് ആട്ടോ. നെക്സ്റ്റ് വൺ ഗ്രീനും മെറൂണും കൂടെ ചേർന്ന് ഒരു മിക്സിംഗ് നല്ല ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഇതെല്ലാം ഡബിൾ സെറ്റും മുണ്ടാണ്. ഇതിന്റെ വില 550 ആണ്. പ്രിന്റഡ് ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank.